വന്യജീവി ശല്യത്തിൽ സ്വൈര്യജീവിതം നഷ്ടമായിരിക്കുകയാണ് കോവിൽമല മരുതും ചുവട്ടിലെ നൂറോളം കുടുംബങ്ങൾ. ഇതുവരെയില്ലാത്ത തരത്തിൽ കാട്ടാനശല്യം വർദ്ധിച്ചതോടെ ഭയത്തോടെയാണ് ഇവർ വീടിന് പുറത്തേക്ക് പോലും ഇറങ്ങുന്നത്.
ആദിവാസികൾ ഉൾപ്പെടെ നൂറോളം കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ജനവാസ മേഖലയാണ് കോവിൽമലയിലെ മരുതുംചുവട്. ഇടുക്കി വന്യജീവി സങ്കേതത്തിനോട് ചേർന്ന് കിടക്കുന്ന ജനവാസ മേഖലയാണെങ്കിലും മുൻപെങ്ങും ഇല്ലാത്ത തരത്തിലാണ് ഇവിടെ കാട്ടാനശല്യം വർദ്ധിച്ചിരിക്കുന്നത്.
പ്രധാനമായിട്ട് സർക്കാരിനോടൊക്കെ നമുക്ക് പറയാനുള്ളത്, നമ്മൾ വോട്ട് ചെയ്യാനുള്ളൊരു, ഞാനൊരു CPM-കാരനാണ്. ഞാൻ ഇത്രയും ഓരോ കാര്യങ്ങൾ നോക്കുമ്പോൾ നമ്മുടെ വീട് പോലും സർക്കാരും എന്താ ചെയ്യുക, നമുക്ക് പറമ്പിൽ ആനയും കൂടെ കയറാൻ തുടങ്ങി ഒരു സാധനം നമുക്ക് കിട്ടുന്നില്ല. ചേമ്പ കാച്ചില ചേന ഒരു സാധനം നടാൻ പറ്റുന്നില്ല. ഏലം അതും തിന്നാൻ തുടങ്ങി, വാഴ തിന്നാൻ തുടങ്ങി. ഇനി എന്നാ നമ്മൾ നടുന്നു? അതുകൊണ്ട് സർക്കാരിനോടൊക്കെ നമുക്ക് പറയാനുള്ളത്, എന്തെങ്കിലും ഇതിന് അടിയന്തരമായി ട്രെഞ്ച് ഉണ്ടാക്കുക, അല്ലെ കറണ്ട് കൊടുക്കുക, അല്ലെ വാള് വെക്കുക, എന്തായാലും ഇതിലൊക്കെ അടയ്ക്കാനുള്ള പരിപാടി ചെയ്യാൻ.
പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കാട്ടാനക്കൂട്ടമെത്തി കൃഷി നശിപ്പിച്ചിട്ടുള്ള ഓർമ്മയാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്. ഇതിനുശേഷം ഈ വർഷമാണ് ആന ജനവാസ മേഖലയിൽ എത്തുന്നത്.
നമുക്കിപ്പം വെള്ളമില്ല, നമുക്ക് തുണി കഴുകാനായിട്ട് ഇപ്പോൾ നമുക്ക് സ്കൂളിൽ പോകുന്ന കുട്ടികളുണ്ട്, അവർ ഒരു യൂണിഫോം ചിലപ്പോൾ അവർ കളിച്ചിട്ടൊക്കെ വരുമ്പോൾ ഒരു ഇതിലാകും. അപ്പോൾ നമുക്ക് വെള്ളമെല്ലാം കഴുകിയെടുക്കണ്ടേ? അപ്പോൾ നമ്മൾ അതിലേക്ക് പോകും. ചിലപ്പോൾ സ്വല്പം താമസിച്ചും പണിയൊക്കെ കഴിഞ്ഞ് ജോലി നമ്മൾ കൃഷി അധികമൊന്നുമില്ല, ഏതായാലും നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ പുറത്ത് പണിക്ക് പോകും. പണി കഴിഞ്ഞിട്ട് വരുമ്പോഴാണ് ചിലപ്പം അതിൽ മുഷിഞ്ഞ ഭക്ഷണങ്ങൾ കഴുകാൻ പോകുന്നത്. അപ്പോഴും നമുക്കൊരു ജീവന് സുരക്ഷയില്ലാത്തൊരു ജീവിതമാണ്. പക്ഷേ ചിലപ്പോൾ അതിന് കൂടെ കുളിപ്പിക്കാൻ കുഞ്ഞുങ്ങളെയും കൊണ്ടും എങ്ങോട്ട് ഓടും, എങ്ങോട്ട് പോകും. അപ്പോൾ ഇങ്ങനെയുള്ള ഇത് അധികാരികൾ ശ്രദ്ധിച്ച് ഞങ്ങളുടെ ജീവന് സ്വത്തിനും സംരക്ഷണം നൽകണമെന്ന് എനിക്ക് പറയാനുള്ളത്.
വനാതിർത്തിയിൽ പുല്ല് ശേഖരിക്കാൻ പോയ വയോധികനെ കരടി ആക്രമിച്ചത് ഏതാനും നാളുകൾക്ക് മുമ്പാണ്. പിന്നാലെ പുലിവർഗത്തിൽപ്പെട്ട ജീവി വളർത്തുനായയെ കൊലപ്പെടുത്തി. ഈ ഭീതി ഒഴിയും മുമ്പാണ് ആനയും ജനവാസ മേഖലയിൽ എത്തുന്നത്. കൃഷിയിടത്തിലേക്ക് ആന എത്തുന്നത് തടയാൻ ഇലക്ട്രിക് ഫെൻസിംഗ് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ പ്രവർത്തിച്ചിട്ടില്ല.
ഫെൻസിങ് നിലവിലുണ്ട്. പക്ഷെ അത് ഉണ്ടാക്കിയത് മാത്രമേ ഉള്ളൂ, അത് ഇതുവരെയും പ്രവർത്തനരഹിതമല്ല. ഈ ഫെൻസിങ് ഇത് പ്രവർത്തനമായിരുന്നെങ്കിൽ നമുക്കിത്രയും ആനശല്യം കുറവാണ്. ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ജെണ്ട കെട്ടുകയോ അല്ലെങ്കിൽ ട്രെഞ്ച് എടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ ഞങ്ങൾക്ക് നല്ലൊരു പ്രയോജനമാണ്.
ആനയെത്തിയാൽ പടക്കം പൊട്ടിച്ച് തുരത്തിയാൽ മതിയെന്ന നിർദ്ദേശം നൽകി പൊടിതട്ടിപ്പോയ വനംവകുപ്പ് ഉദ്യോഗസ്ഥരോട് നാട്ടുകാർക്ക് അമർഷമുണ്ട്. കാട്ടാന നശിപ്പിച്ച വിളകൾക്ക് നഷ്ടപരിഹാരം ലഭിക്കുമോ എന്ന ആശങ്കയും ജനങ്ങൾ പങ്കുവയ്ക്കുന്നു. News bureau, Kattappana.